നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. മിനി ദിശ കരിയർ എക്സ്പോ സംഘാടക സമിതി രൂപീകരിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
Audio Jungle.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ആലുവ വിദ്യാഭ്യാസ ജില്ലയിലെ സ്കൂളുകളിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോ നവംബർ ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലായി നടക്കും. നൂതന കോഴ്സുകളും തൊഴിൽ മേഖലകളും ഉപരിപഠന സാധ്യതകളും പരിചയപ്പെടുത്തുന്ന വിവിധ കരിയർ സ്റ്റാളുകൾ, കരിയർ സെമിനാറുകൾ, വിദ്യാർത്ഥികൾ തയ്യാറാക്കുന്ന കരിയർ മേഖലയിൽ ഊന്നിയ ഗവേഷണ പ്രബന്ധങ്ങളുടെ അവതരണം, കെഡാറ്റ് അഭിരുചി നിർണായക പരീക്ഷ എന്നിവ ദിശയുടെ ഭാഗമായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഈ കരിയർ എക്സ്പോയിൽ ആലുവ വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തിൽ അധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ദിശയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. കരിയർ ഗൈഡൻസ് ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ സി എ ബിജോയ് അധ്യക്ഷനായി. Vice chairman M J Raju, N D Nitin, ward councillor E G Sasi, principal Veena S V, headmaster Sini, S M C chairman Vinu M J, P T A vice president Anilkumar, career guidance Ernakulam ജില്ലാ ജോയിന്റ് കോർഡിനേറ്റർ പ്രമോദ് മാലിയങ്കര എന്നിവർ പ്രസംഗിച്ചു. ദിശാ പരിപാടിയുടെ വിജയത്തിനായി അമ്പത്തൊന്ന് അംഗങ്ങളുടെ കമ്മിറ്റി രൂപീകരിച്ചു.
കുട്ടികളുടെ ഏഹ്, എല്ലാ താല്പര്യമുള്ള വിദ്യാർത്ഥികളെ ഇരുത്തിക്കൊണ്ട് നമ്മൾ കരിയർ സെമിനാറുകൾ ഓരോ വിഷയ അടിസ്ഥാനത്തിൽ ഓരോ മണിക്കൂർ ഇടവിട്ടുകൊണ്ട് ഓരോ കരിയർ മേഖലയെക്കുറിച്ച് വിദഗ്ധമായ ആളുകൾ സംസാരിക്കും. അതേസമയം തന്നെ ഇവിടെ ഏഹ്, പതിമൂന്ന് കമ്പ്യൂട്ടർ ലാബ് ഏഹ്, ലാബിലുള്ള പതിമൂന്ന് കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ K DAT, Kerala Differential Aptitude Test നമ്മൾ കുട്ടികൾക്ക് വേണ്ടി നടത്തുകയാണ്. പ്രത്യേകിച്ച് അത് ടെൻത്തിലെയും ലെവൻത്തിലെയും കുട്ടികൾക്ക് വേണ്ടിയിട്ട് കേരള ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നമ്മൾ നടത്തും. ഏഹ്, അതിനുശേഷം ലാസ്റ്റ് ദിവസം ഏഹ്, രാവിലെ ആഫ്റ്റർനൂൺ സെഷനിൽ കുട്ടികൾ തന്നെ അവതരിപ്പിക്കുന്ന പേപ്പർ അവതരണം ഉണ്ടാവും. അതോടുകൂടിയാണ് നമ്മുടെ ഈ ദിശ പൂർണ്ണമായി തീരുന്നത്. ഇതാണ് ഈ പരിപാടിയെ കുറിച്ചുള്ള ഒരു ചെറിയ അവലോകനം. കാരണം.